നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മരുന്നില്ലാതെ തന്നെ പ്രമേഹ രോഗം നിയന്ത്രിച്ചു നിർത്താൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ, കരളിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നങ്ങൾ, കിഡ്നിയിൽ കല്ല് വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇവ മാറ്റാൻ വേണ്ടിയിട്ടും മുട്ടുവേദന, ശക്തമായിട്ടുള്ള മുട്ടുവേദന, നടുവുവേദന, അതുപോലെ നീര് അതിനോടൊപ്പം തന്നെ വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ ചെടി കൊണ്ട് നമുക്ക് സാധ്യമാവുന്നതാണ്. കീഴാർ നെല്ലിയാണ് ഈ ചെടിയെന്ന് പറയുന്നത്. ഇതിൻ്റെ വിവിധ തരം ഔഷധ ഗുണങ്ങളാണ്, എങ്ങനെ പ്രയോഗിക്കണം, ശരിയായ രീതിയിൽ എങ്ങനെയാണ് എടുക്കേണ്ടത്, ശരിയായ അളവുകളിൽ എങ്ങനെയാണ് എടുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കീഴാർ നെല്ലി എന്ന് പറയുന്നത് വിവിധ തരം ഔഷധങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചു പോരുന്ന, നമ്മൾ പുരാതന കാലം തൊട്ട് തന്നെ ഉപയോഗിച്ചു പോരുന്നതാണ്. ഒരു ഔഷധ ഗുണം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. മഞ്ഞപ്പിത്തത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഇതിന് കാരണം തന്നെ നമുക്കിതിൻ്റെ കരളിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ സംസ്കൃതത്തിലെ ഭൂമി ആമലക്കി എന്നാണ് പറയുന്നത്. ഇത് കൂടുതലായിട്ട് നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നീർച്ചാലുകളുടെ സൈഡുകളിലൊക്കെ തന്നെ വളരെ സമൃദ്ധമായിട്ട് തന്നെ വളരുന്നതാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീടിൻ്റെ തൊടി ഭാഗങ്ങളിലൊക്കെ തന്നെ ലഭ്യമാവുന്ന ഒരു ഔഷധ സസ്യം കൂടിയിട്ടാണ്. ഇതിൻ്റെ ഉപയോഗ ഭാഗങ്ങൾ എന്ന് പറയുന്നത് സമൂലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തണ്ടും വേരും പൂവും കായും തൊട്ട് തുടങ്ങിയിട്ടുള്ള സമൂലമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇതിന് നമ്മുടെ നെല്ലിയുമായിട്ട് വളരെയേറെ സാമ്യതയുള്ളതാണ്. അതിൻ്റെ ഇലകളായിക്കോട്ടെ, അതുപോലെ തന്നെ അതിൻ്റെ കായകളാണെന്നുണ്ടെങ്കിലും ചെറിയ നെല്ലിക്കയുടെ രൂപസാദൃശ്യം തോന്നുന്നതാണ്. അതുപോലെ ഈ ഒരു കീഴാർ നെല്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇലകളുടെ താഴെയായിട്ടാണ് ഇതിൻ്റെ ചെറിയ കായകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിതിനെ വേർതിരിച്ച് കാണുന്നതും നമുക്ക് കീഴാർ നെല്ലി എന്നുള്ള പേര് വരാൻ കാരണമാവുന്നതും. ഇതിൻ്റെ ഉപയോഗ രീതികൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഇതിലാദ്യമായിട്ട് വരുന്നത് പ്രമേഹത്തിനെ നമുക്ക് മരുന്നില്ലാതെ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രമേഹം എത്ര ഉയർന്ന അളവിലാണെന്നുണ്ടെങ്കിലും ഇത് കൺട്രോളായിട്ട് നിലനിർത്താൻ സഹായകരമാകുന്ന ഒരു പ്രധാന ഔഷധം കൂടിയിട്ടാണ്. കാരണം ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് ഷുഗറിൻ്റെ അബ്സോർപ്ഷൻ നമുക്ക് കുറയ്ക്കാൻ കാരണമാവില്ല. നമുക്ക് പെട്ടെന്ന് ഷുഗർ അബ്സോർപ്ഷൻ നടത്തില്ല. അതുപോലെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ രണ്ട് സമൂലമായിട്ടുള്ള, അതായത് വേരും തണ്ടും ഇലയും എല്ലാം കൂടിയിട്ടുള്ള നമ്മൾ സമൂലമായിട്ടുള്ള ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് കീഴാർനെല്ലി നമ്മൾ എടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി മുറിച്ചിട്ട് 2.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതിട്ട് ഇടുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് ഇത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കേണ്ടതാണ്. വറ്റിച്ചതിന് ശേഷം ഇതിൽ നിന്നും അര ഗ്ലാസ് വീതം നിങ്ങൾ രാവിലെ വെറും വയറ്റിലും അതുപോലെ വൈകുന്നേരം ഭക്ഷണത്തിന് തൊട്ട് മുൻപേ ആയിട്ടും, ഭക്ഷണത്തിൽ ഇപ്പം നിങ്ങൾ 7 മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ 6:30 ആകുമ്പോഴേക്കും ഈ ഒരു നമുക്ക് ഈ ഒരു പാനീയം കുടിക്കേണ്ടതാണ്. അപ്പം ഇതുപോലെ 2 നേരമായിട്ട് ഭക്ഷണത്തിന് മുന്നെയാണ് കുടിക്കേണ്ടത്. 7 തൊട്ട് 14 ദിവസം വരെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുടിക്കേണ്ട അളവെന്ന് പറയുന്നത്. അതുപോലെ 7 ദിവസം ആകുമ്പോൾ, അതായത് ആദ്യം നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ബ്ലഡ് ഷുഗർ ലെവൽ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഒരു 7 ദിവസത്തിന് ശേഷം നിങ്ങൾ വീണ്ടും ബ്ലഡ് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഒരു 14 ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷം ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനു ശേഷം നിങ്ങൾക്ക് വീണ്ടും ഷുഗർ ലെവൽ അമിതമായിട്ട് വരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ ഇതുപോലെ 7 തൊട്ട് 7, 9, 14 ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ പ്രവാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്നും ഈ ഒരു കീഴാർനെല്ലിയുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയണം എന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കീഴാർനെല്ലിയുടെ തണ്ട് മാത്രം തണലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ടുള്ള ആ പൊടി നമുക്ക് ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമുക്ക് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കുക. കുറച്ചേറെ കീഴാർനെല്ലിയുടെ തണ്ടുകൾ വേണം. എന്നിട്ട് ഇത് നിഴലത്ത് വെച്ചിട്ടാണ് ഉണക്കേണ്ടത്. ഉണക്കിയിട്ട് അതിൻ്റെ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ പൊടിയിൽ നിന്നും 1 ടീസ്പൂൺ അളവായിട്ടുള്ള പൊടിയെടുത്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളതാണ്. ഇത് കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഈ രീതികളിൽ കഴിക്കുന്നത് ഏറെ ഗുണകരമാകും. രണ്ടാമത്, നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫാറ്റി ലിവർ കണ്ടീഷൻ ഉള്ളവർക്ക് ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രീതി എന്ന് പറയുന്നത്, സമൂലമായിട്ടുള്ള 2 അല്ലെങ്കിൽ 3 കീഴാർനെല്ലിയുടെ നീര് നമ്മൾ എടുക്കുക. ഏകദേശം 10 ml വരുന്ന നീരെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ പശുവിൻ പാലിനകത്തേക്ക്, പച്ച പശുവിൻ പാല് കിട്ടുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പച്ച പശുവിൻ പാലിലേക്ക് അതിനകത്ത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള പശുവിൻ പാലെടുക്കാം. എന്നിട്ട് ഈ ഒരു നീരും കൂടി ചേർത്തതിന് ശേഷം ഇത് നമ്മൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകും. നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സീറം ബിലിറുബിനൊക്കെ തന്നെ നമുക്ക് നോർമൽ ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു 7 തൊട്ട് 9 ദിവസം വരെയൊക്കെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് അമിതമായിട്ട് നമുക്ക് ഇപ്പോൾ സീറം ബിലിറുബിനൊക്കെ കൂടുതലായിട്ടുള്ള അവസ്ഥകളിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ആയുർവേദ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം നമ്മൾ നേരിട്ട് ചെന്ന് കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് എത്രത്തോളമാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അടുത്തത്, ശക്തമായിട്ടുണ്ടാവുന്ന മുട്ടുവേദന, നടുവ് വേദന, കൂടെ തന്നെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ വരിക, പല ജോയിൻസുകളിലും ഇതുപോലെ വേദനകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറമേ പുരട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 3 അല്ലെങ്കിൽ 4 കീഴാർനെല്ലിയുടെ തണ്ടും ഇലയും കൂടിയിട്ട് നമ്മൾ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു പിടി അളവായിട്ടുള്ള മുരിങ്ങ ഇലയും കൂടെ ചേർക്കേണ്ടതാണ്. ഇത് രണ്ടും തന്നെ വെള്ളമില്ലാതെ മിക്സിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, പേസ്റ്റ് ആക്കിയിട്ടെടുക്കുക. അതിനുശേഷം ഏകദേശം 1.5 ഗ്ലാസ് കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഈ ഒരു പേസ്റ്റും ചേർത്തിട്ട് ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ച് അല്ലെങ്കിൽ നമ്മളൊരു പാനിൽ വെച്ചിട്ട് കുറുക്കിയിട്ടെടുക്കേണ്ടതാണ്. നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ വെള്ളമൊക്കെ തന്നെ പൂർണ്ണമായിട്ടും വറ്റി വരേണ്ടതാണ്. കുറച്ച് സമയമെടുക്കും. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. എന്നിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് എവിടെയാണോ നമുക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് നമുക്ക് പുരട്ടാം. നീർക്കെട്ടുള്ള ഭാഗത്ത് നമുക്കിത് പുരട്ടി വെക്കാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങി കിട്ടേണ്ടതാണ്. ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു കോട്ടും കൂടിയിട്ട് ഇതിന് പുറത്തു കൂടി നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇനി ചിലർക്കാണെന്നുണ്ടെങ്കിൽ നീരിനോടൊപ്പം തന്നെ ചില തരത്തിലുള്ള വ്രണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെയും ഈ ഒരു നീർക്കെട്ട് മാറാൻ വേണ്ടിയിട്ട് ഇതിൽ മുരിങ്ങയില ചേർക്കണം എന്നില്ല. നമ്മൾ കീഴാർനെല്ലി മാത്രമായിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ഒന്ന് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് ആ ഒരു നീരുള്ള ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു വ്രണമുള്ള ഭാഗത്തും വെച്ചിട്ട് ഒരു തുണി വെച്ച് അതിന് പുറമെ നമ്മൾ കെട്ടി വെക്കുക. അപ്പോഴേക്കും ഈ ഒരു നീർക്കെട്ടും അതുപോലെ ആ വ്രണവും ഒക്കെ തന്നെ കുറഞ്ഞു കിട്ടുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ മുട്ടുവേദന ഉള്ളവരാണെങ്കിൽ 2 നേരം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുക. നന്നായി ഉണങ്ങിയതിന് ശേഷം അത് കഴുകിക്കളയുക. അതിനുശേഷം ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചൂടും കൂടിയിട്ട് പിടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു വേദനകളൊക്കെ തന്നെ, ശക്തമായിട്ടുള്ള വേദനകളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകും. അടുത്തത് ഉദരസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വിരശല്യത്തിൻ്റെ പ്രശ്നങ്ങളോ വയറിളക്കത്തിൻ്റെ പ്രശ്നങ്ങളോ, അതുപോലെ തന്നെ നമുക്ക് ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല, വിശപ്പ് കുറവായിട്ട് വരിക, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് എപ്പോഴും വിശപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, വിശപ്പ് തോന്നാഴിക വരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് കീഴാർനെല്ലി കഴിക്കേണ്ടത് മോരിൽ കാച്ചി, അതായത് നമ്മൾ കാച്ചിയ മോരിനകത്തേക്ക് 1 അല്ലെങ്കിൽ 2 കീഴാർനെല്ലിയുടെ സമൂലമായിട്ടുള്ള നീരും കൂടി ചേർത്തിട്ട് നമ്മളിത് കുടിക്കുന്നതിലൂടെ, നമ്മൾ ഈ ഒരു മോര് കുടിക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടി ഏറെ ഗുണകരമാകും. ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിനോടൊപ്പം തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഉച്ചയ്ക്കും രാത്രിയും നമുക്ക് ഈ കാച്ചിയ മോരിനോടൊപ്പം തന്നെ ഈ ഒരു കീഴാർനെല്ലിയുടെ നീരും കൂടി ചേർത്തിട്ട് കുടിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകും. അടുത്തതായിട്ട് വരുന്നത് മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നങ്ങൾ, കിഡ്നിയിലെ കല്ല് വരിക, അതുപോലെ ഇത് നമുക്ക് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും മൂത്രത്തിലൂടെ തന്നെ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ടും കീഴാർനെല്ലി ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാകും. കാരണം പ്രധാനമായിട്ടും ഇത് ഡയൂററ്റിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻ, ചുട്ടുനീറ്റൽ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ പുകച്ചിൽ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗുണകരമാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്, ഇത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കീഴാർനെല്ലി നമ്മൾ പൊടിച്ചെടുക്കുക. നമുക്ക് തണ്ടോട് കൂടിയിട്ടുള്ളത് കീഴാർനെല്ലി എടുക്കുക. എന്നിട്ട് അത് നന്നായി ചവച്ചരച്ചിട്ട് നമ്മളതിനെ നീരിറക്കേണ്ടതാണ്. നമുക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ കീഴാർനെല്ലിയുടെ തണ്ടോട് കൂടിയിട്ടുള്ള ഇലയും കായും ഒക്കെ തന്നെ എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ചിട്ടെടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലായതിനു ശേഷം അത് നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ചവച്ചരച്ച് കഴിക്കുകയും അതിൻ്റെ പുറകെ തന്നെ നമുക്ക് ചെറു ചൂടുവെള്ളവും കൂടിയിട്ട് കുടിക്കാൻ കഴിയുന്നതാണ്. ഇത് രാവിലെ വെറും വയറ്റിലാണ് ഈ ഒരു രീതിയിൽ കഴിക്കേണ്ടത്. ഇത് നമുക്ക് മൂത്രത്തിലൂടെ തന്നെ ഈ ഒരു കല്ലിനെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കും. അടുത്തൊരു ഉപയോഗം എന്ന് പറയുന്നത് മുടി വളരാൻ വേണ്ടിയിട്ടും താരൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് അമിതമായിട്ടുണ്ടാവുന്നവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഇത് എണ്ണ കാച്ചിട്ടുള്ള രീതിയിലോ പേസ്റ്റ് ആക്കിയിട്ടുള്ള രീതിയിലോ ശിരോചർമ്മങ്ങളിൽ പുരട്ടുക എന്നുള്ളതാണ്. മറ്റു പല ഹെർബൽ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തേക്കുന്നതിലൂടെ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു കീഴാർനെല്ലിയും ഒന്നോ രണ്ടോ കീഴാർനെല്ലിയും നമുക്ക് എടുത്തിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് തലയോട്ടിയിലൊക്കെ തന്നെ അല്ലെങ്കിൽ ശിരോചർമ്മങ്ങളിലൊക്കെ തന്നെ പുരട്ടുന്നതിലൂടെയും ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അടുത്തത് നമ്മുടെ ദന്താരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാകുന്നതാണ്. ഇത് നമ്മുടെ മോണയിൽ നിന്ന് വരുന്ന നമുക്ക് രക്തം വരുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്, അതുപോലെ വായ്പുണ്ണിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ടുണ്ടാവാം, പല്ലിൽ കേട് അമിതമായിട്ടുണ്ടാവുന്നവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നത് മൂന്നോ നാലോ നമുക്ക് ഈ ഒരു കീഴാർ നെല്ലിയുടെ തണ്ടും ഇലയും ഒക്കെ കൂടിയിട്ട് എടുത്തിട്ട് നന്നായി വായിലിട്ട് ചവച്ചരയ്ക്കുക. എന്നിട്ട് അതിനെ നീര് ഇറക്കി കളയാതെ നീര് വായിൽ കുറച്ച് സമയം വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം അത് തുപ്പിക്കളയാൻ കഴിയുന്നതാണ്. ഇതുപോലെ നമുക്ക് ഒരു അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ദന്തസംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വായ്പുണ്ണിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനും മോണയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു കീഴാർ നെല്ലിയുടെ പ്രയോഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അളവിൽ കൂടുതലായിട്ടുള്ള രീതിയിൽ ഒന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ടുള്ള രീതിയിൽ പ്രമേഹത്തിന് പറഞ്ഞതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഫാറ്റി ലിവർ കണ്ടീഷൻസിന് പറഞ്ഞവർ ഒക്കെ തന്നെ നമുക്ക് ഏകദേശം ഒരു 7 തൊട്ട് 9 ദിവസം വരെ അല്ലെങ്കിൽ 14 ദിവസം വരെയൊക്കെ മാത്രമാണ് നമ്മളൊരു കാര്യം നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മാസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമാണ് വീണ്ടും ഈ ഒരു പ്രയോഗങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളിത് പ്രയോഗിക്കേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.